അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തലാലിനെ ഈയിടെയായി അറബിയുമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോ ഒരു ചിന്തയിൽ മുഴുകിയിരിക്കുന്ന പോലെ. എന്താണെന്നറിയില്ല. എന്തൊക്കെ തന്നെയായാലും അവൻ്റെ കൂടെയുള്ള തന്നെയല്ലേ നാഫി ഉസ്താദ്. അവനിപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത മാസം ഒരു കുഞ്ഞ് പിറക്കാൻ പോവാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിൽ ഒന്നും ആയിട്ടുമില്ല. മോനെ തലാൽ. തലാൽ തല ഉയർത്തി. ഉം, എന്തോ ഉമ്മ? എൻ്റെ കുട്ടി എന്താ ആലോചിക്കണത്? ഹേയ്, ഒന്നുമില്ല. എന്താടാ മനസ്സിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. മറച്ചു വെക്കുമ്പോൾ മനസ്സിനുള്ളിലേക്ക് ഒരുപാട് ടെൻഷനുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും പ തുറന്ന് പറയണം. പിന്നെ എൻ്റെ മോൻക്ക് തുറന്ന് പറയാൻ ഞാനല്ലേ ഉള്ളൂ. എൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയാനും എനിക്ക് എൻ്റെ മോനും ഉള്ളൂ. അതുകൊണ്ട് ഉമ്മയോടൊന്നും മറച്ചു വെക്കരുത് കേട്ടോ, അത് ഉമ്മാക്ക് ഇഷ്ടമല്ല. തലാൽ തല ഉയർത്തി പതുക്കെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരി. എന്താടാ, എന്തോ മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച പോലെ ഉണ്ടല്ലോ. ഹേയ്, ഒന്നുമില്ലമ്മ. അല്ല, എന്താ നിൻ്റെ എക്സാം കഴിഞ്ഞോ? എക്സാം കഴിഞ്ഞു. ഇനി കുറച്ച് ലീവാണ്. അത് കഴിഞ്ഞാൽ ഇനി എപ്പോഴാണ് ക്ലാസ് തുടങ്ങുന്നത് പറയാൻ പറ്റില്ല. അപ്പോൾ എത്ര സെമ്മായത്? അതൊക്കെ ഉമ്മ ഏകദേശം ആയി തുടങ്ങി. ഇനിയിപ്പോൾ അധികമൊന്നും ഇല്ലല്ലോ. ആഹാ, ഓക്കെ, അങ്ങനെയാണല്ലേ. അല്ല മോനെ, അപ്പോൾ എന്താ സ്കൂള് ക്ലോസ് ചെയ്യുന്നതിൽ മോൻക്ക് ഇത്ര ടെൻഷന്? ഹേയ്, ഒന്നുമില്ലമ്മ. അങ്ങനെയല്ല, എന്തൊക്കെയോ ഉണ്ട്. എന്നോട് പറയൂല മോനെ? ഒന്നുമില്ല, ഫ്രണ്ട്സുകളെ പിരിയുന്നൊരു വേദന അത് ചെറുതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ആരുമില്ലല്ലോ, ഇവിടെ ഉള്ളവരെല്ലാം സ്ത്രീജനങ്ങളല്ലേ. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പിനായിട്ട് ഇവിടെ ആരുമില്ലല്ലോ ഉമ്മ. അത് കേട്ടപ്പോൾ അറബി ഉമ്മക്ക് ശരിക്കും വിഷമാകാണ്. മോനെ, ഇൻഷാ അല്ലാ നാഫി ഉസ്താദ് വൈകാതെ വരൂട്ടോ, നീ വിഷമിക്കണ്ട. ഉമ്മ, അവർക്കൊക്കെ ഒരു ലിമിറ്റുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ അവരങ്ങ് പോകും അല്ലേ? സ്ഥിരമായിട്ടൊന്നും അവരിവിടെ ഉണ്ടാവില്ല. ആ, അപ്പം എൻ്റെ മോൻക്ക് സ്ഥിരമായിട്ടൊരാൾ വേണം, അതാണല്ലേ ഉദ്ദേശിച്ചത്? അവൻ ഒന്നും മിണ്ടിയില്ല. എന്താ മോനെ, മോൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും പറയാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് വൈകുന്നേരം അറബിയുമ്മയും തലാലും ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. ലൈലയോടും noorfathimaയോടും നല്ല രീതിയിൽ നിൽക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങരുത് എന്നൊക്കെ പ്രത്യേകമായിട്ട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് അറബിയുമ്മ. കാരണം ശത്രുക്കളുണ്ടാകും, ഒരു പക്ഷേ വീട്ടിനകത്ത് തന്നെ ശത്രുക്കളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു അപകടവും പറ്റാതിരിക്കാൻ വേണ്ടി അറബിയുമ്മ പ്രത്യേകമായി അവരുടെ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. അങ്ങനെ തലാലും അറബിയുമ്മയും ഒരു സായാഹ്നത്തിൽ ചെറിയൊരു കാഴ്ചയൊക്കെ കാണുവാനായി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു. മരുഭൂമിയിലൂടെ കാർ ഓടിച്ചു പോകുന്ന ആ കാഴ്ചകളെല്ലാം അറബിയുമ്മ കണ്ടു. മോനെ, എനിക്ക് നൂർ ഫാത്തിമയെയും ലൈലയെയും കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഈ ഒരു സമയം ഇതുകൊണ്ടാണ്. തലാലും അറബിയുമ്മയും ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് കുതിരപ്പുറത്ത് മുഖം മറച്ചുകൊണ്ട് ഒരു പെണ്ണ് അതാ പാഞ്ഞു വരുന്നു. അവളുടെ കണ്ണുകളിൽ വളരെയധികം മനോഹാരിത തെളിഞ്ഞു കണ്ടിരുന്നു. ശരിക്കും അറബിയുമ്മ അവളെ നോക്കിപ്പോയി. കുതിര മുന്നോട്ടെടുത്തു പാഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അത് റിട്ടേൺ അടിച്ച് തിരിച്ചു വരികയാണ്. അറബിയുമ്മ പറഞ്ഞു, ഏതാടാ പെണ്ണ്? നേരെ അതാ അറബിയുമ്മയുടെയും തലാലിൻ്റെയും ആ ഭാഗത്തേക്ക് കുതിരയെ തിരിച്ചുകൊണ്ട് അവൾ വീണ്ടും വരുന്നു. മുഖം മൂടി അണിഞ്ഞതുകൊണ്ട് തന്നെ അവളെ വ്യക്തമായിരുന്നില്ല. പക്ഷേ ആ കണ്ണുകൾ കണ്ടപ്പോൾ അത് തലാലിന് മനസ്സിലായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ അവളുടെ ആ ഫേസിൻ്റെ ഭാഗം ചെറുതായി ഒന്ന് താഴ്ത്തി. അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുതിരയിൽ നിന്ന് ചാടിയിറങ്ങി. ഒരു നിമിഷം അറബിയുമ്മ അത്ഭുതപ്പെട്ടു. ആരാണിപ്പത്? അത്രക്കും സുന്ദരിയായൊരു പെൺകുട്ടി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവർ കൈ കൊടുക്കുന്നു. കൈഫൽ ഹാൽ സൈൻ അൽഹംദുലില്ലാ. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചു. പെട്ടെന്ന് എന്താണ് ഏതാണെന്ന് അറബിയുമ്മക്ക് മനസ്സിലായില്ല. അപ്പോൾ തന്നെ തലാലിൻ്റെ പേര് വിളിച്ചുകൊണ്ട് അവൾ തലാലിൻ്റെ ഭാഗത്തേക്ക് തിരിയുന്നു. തലാൽ അൽ അറബി കൈഫാലക് എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും അറബിയുമ്മ അത്ഭുതപ്പെട്ടു. തലാലിനെ എങ്ങനെ അറിയാം? തലാൽ പക്ഷേ ഒന്നും മിണ്ടിയില്ല. തലാലിൻ്റെ മുഖത്ത് എന്തൊരു കള്ളച്ചിരി ഉള്ളതുപോലെ ശരിക്ക്. പക്ഷേ അറബിയുമ്മയുടെ മുന്നിൽ നിന്ന് അത് മാറ്റിവെക്കുകയായിരുന്നു അവൻ. അറിയാത്ത രീതിയിൽ തലാല് മുഖം താഴ്ത്തുകയായിരുന്നു. എന്തോ തലാലും അറബിയിൽ സംസാരിച്ച് നിർത്തി. വീണ്ടും അറബിയുമ്മയുടെ അടുക്കലേക്ക് തിരിഞ്ഞു. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് സലാം പറഞ്ഞുകൊണ്ട് ആ കുതിരപ്പുറത്ത് കയറി അവൾ ദൂരേക്ക് പോയി. മോനെ തലാലേ, അത് ആരാണെടാ? ഉമ്മ. ഉമ്മക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? എനിക്ക് കണ്ടിട്ട് ഒരു മിസ്രിയെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അത്രക്ക് ഭംഗിയുണ്ടല്ലോ മാഷാ അല്ലാ. മോനെ. ഉമ്മ, അതുതന്നെയാണ് ഞാൻ പറഞ്ഞ ആ മിസ്രിപ്പെണ്ണ്. അവൾ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. ഒരുപാട് സ്വത്തുകൾക്കും മുതലുകൾക്കും ഉടമയാണ് അവളുടെ പിതാവ്. ഒരേ ഒരു മകളാണ്. അതുകൊണ്ട് തന്നെ എന്നോട് ഇതിനു മുമ്പ് ആ കുട്ടി ഒരിഷ്ടം പറഞ്ഞു. പക്ഷേ ഞാനത് വല്ലാതെ അങ്ങ്. മോനെ, അതിനെന്താ? മോനക്ക് ഇഷ്ടമാണോ ഇല്ലയോ അത് പറ ആദ്യം. തലാൽ ഒന്നും മിണ്ടിയില്ല. മിസ്രിപ്പെണ്ണിനെ തലാലിൻ്റെ മനസ്സിന് ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം അറബിയുമ്മക്ക് മനസ്സിലായി തുടങ്ങി. ഒരു നിമിഷം തലാല് ചിന്തിച്ചു നാട്ടിൽ മുർഷിദയെക്കുറിച്ച്. പാവം അവള്. പക്ഷേ മിസിരിപ്പെണ്ണ് അവള്. പെട്ടെന്ന് അറബിയുമ്മ പറഞ്ഞു, മോനെ തലാൽ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എൻ്റെ മോൻക്ക് പറ്റിയ പെണ്ണ് തന്നെയാണ് ആ മിസിരി പെണ്ണ്. പക്ഷെ കുറച്ച് ഓവർ സ്മാർട്ടാണോ എന്നതൊരു ചെറിയൊരു ഡൗട്ട്സ് ഉണ്ട് കേട്ടോ.
അതെ ഉമ്മ, ഓവർ സ്മാർട്ടാണ് പഠനത്തിൻ്റെ കാര്യത്തിലും ഇങ്ങനെ കായികത്തിൻ്റെ കാര്യത്തിലൊക്കെ. അല്ലാതെ മോനെ അത് വേണമല്ലോ, കുറച്ചൊക്കെ ഓവർ സ്മാർട്ടാവണം. അറബിയുമ്മ അവളുടെ ഭാഗത്തു കൂടി. അല്ല, ഉമ്മയല്ലേ പറഞ്ഞത് പെൺകുട്ടികളായാൽ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് മോനെ അതിനെന്താ, അത്രക്കും ഹിജാബ് ധരിച്ച ആ കണ്ണുകൾ മാത്രം കാണിച്ചുകൊണ്ടല്ലേ അവൾ ഇതിലൂടെ കുതിരസവാരി നടത്തിയത്, അല്ലാതെ ഔറത്ത് കാണിക്കുന്നില്ലല്ലോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എൻ്റെ മോൻക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഒന്ന് നടത്താം. അറബിയുമ്മയുടെ മനസ്സിൽ സന്തോഷമാണ് വന്നത്. പക്ഷെ തലാൽ അതിനൊരു ശരിക്കൊരു മറുപടി അവൻ നൽകുന്നില്ലായിരുന്നു. എന്താടാ തലാൽ, നിനക്ക് ഒരു മൂഡ് ഓഫ്, എന്തു പറ്റി? അല്ല, നിനക്ക് മിസിരി പെണ്ണിനെ വേണ്ടേ? എന്താ നീ ഇങ്ങനെ? നമ്മുടെ സംസ്കാരത്തിനൊത്ത് അതുപോലെ തന്നെ നമ്മുടെ ഭാഷക്കനുസരിച്ചൊക്കെ ആകുമ്പോൾ ഒരു കുട്ടി എന്ന് വെച്ചാൽ നമുക്ക് ഈ അറബ് നാട്ടിൽ നിന്ന് തന്നെ എടുക്കുകയായിരിക്കും നല്ലത്. അത് മാത്രമല്ല ഫാമിലിയിലാകെ ഒരു ചർച്ചയാകുന്ന വിഷയമായിരിക്കും. അതായത് തലാൽ എന്ന എൻ്റെ പൊന്നു മോനെ, എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഈ കണ്ട സ്വത്തിനെല്ലാം അവകാശം നീയാണ്. ഇനിയിപ്പോൾ വിവാഹത്തെക്കുറിച്ചാണെങ്കിൽ നമ്മൾക്കിവിടെ ഒരുപാട് ഫാമിലീസാണ് നിറഞ്ഞു നിൽക്കുന്നത്. എല്ലാവരും ചോദിക്കും. അപ്പോൾ മിസ്രിപ്പെണ്ണെന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുകയാണ്. അതായത് അറബ് നാട്ടിൽ തന്നെയല്ലേ. അതുകൊണ്ട് എന്താ മോനെ നിൻ്റെ അഭിപ്രായം? നിനക്ക് വല്ലതും മാറ്റം വരുത്താനുണ്ടോ? തലാലിന് എന്ത് പറയണം എന്നറിയുന്നില്ല. ഉമ്മയോട് അവനൊന്നും പറഞ്ഞില്ല. മോനെ പറയടാ, എന്ത് പറഞ്ഞാലും ഈ ഉമ്മ അംഗീകരിക്കും. നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾ എന്നോട് തുറന്നു പറയാം. നിന്റെ ഇഷ്ടം എന്താണ്? അറബി പെണ്ണ് വേണോ അതോ മലയാളി വേണോ? എന്താ നിന്റെ ഇഷ്ടം? എത്രയോ ഭാഷക്കാരുണ്ട്. നീ ഏത് രീതിയിലുള്ള പെണ്ണുങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്? അത് മാത്രമല്ല, പിന്നെ ഓരോ നാട്ടിലെ സ്ത്രീകൾക്കും ഓരോ പ്രത്യേകതകളുണ്ടാവും. ഒരു പക്ഷേ അറബികൾക്കുള്ള പ്രത്യേകത മലയാളികൾക്ക് ഉണ്ടാവില്ല. അങ്ങനത്തെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഭാഷയുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. എൻ്റെ മോൻക്ക് എന്താണ് ഇഷ്ടം അത് ഈ ഉമ്മ ശരി വെച്ച് തരും, അത് സമ്മതിക്കും. പക്ഷേ തലാല് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ഉമ്മ അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ആലോചിക്കാം. എന്താ മോനെ നീ അങ്ങനെയൊക്കെ പറയുന്നത്? നിൻ്റെ കൂടെയുള്ള ഉസ്താദിനെ കണ്ടില്ലേ, ഒരു കുഞ്ഞായി തുടങ്ങി. ഇൻഷാ അല്ലാ. അപ്പോൾ ഉമ്മ, എൻ്റെ കൂടെയുള്ളവരൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ. മോനെ, എനിക്ക് എൻ്റെ മോൻ്റെ കയ്യിലെ ഒരു പെൺകുട്ടിയെ ഏൽപ്പിച്ചെന്നാലാണ് എനിക്ക് സമാധാനമുള്ളൂ. മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും. പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിപ്പിക്കണം, അല്ലെങ്കിൽ ഉമ്മ, ഞാൻ എന്താ പറയുക, ഉമ്മയുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊന്നും പറയുന്നില്ല. മിസ്രിപ്പെണ്ണായാലും എനിക്ക് കുഴപ്പമില്ല, മുർഷിദയായാലും എനിക്ക് കുഴപ്പമില്ല. അറബിയുമ്മയുടെ മനസ്സിൽ ആകെ കൺഫ്യൂഷൻ നിറയുകയാണ്. പക്ഷേ പലരും അറബിയുമ്മയുടെ കുടുംബത്തിലേക്ക് വിവാഹ ആലോചനയുമായി വരുന്നുണ്ട് തലാലിനെ അവരുടെ മകളെ കൊണ്ടൊക്കെ കെട്ടിക്കാൻ. വലിയ വലിയ ബിസിനസ് പ്രമുഖരും എല്ലാം അതിൽപ്പെടും. പക്ഷേ തലാലിന് അതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അവൻ അതിലേക്കൊന്നും ചെവി കൊടുത്തതേയില്ല. പല പല കോടീശ്വരന്മാർ വരും, അറബിയുമ്മയോട് കാര്യം ചോദിക്കും, മകനെ കൊണ്ട്. അപ്പോഴെല്ലാം അറബിയുമ്മ ചിരിച്ച് പിന്മാറുകയാണ് ചെയ്തത്. മകൻ്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്നാണ് അറബിയുമ്മ പറഞ്ഞത്. കാരണം ജീവിക്കേണ്ടത് അവരാണ്, നമ്മളല്ല. അവർ ജീവിക്കണമെങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കായിരിക്കും നല്ലത് എന്ന് അറബിയുമ്മ വിചാരിക്കുകയാണ്. എന്നാൽ ഈ സമയം അതാ അറബിയുമ്മയുടെ വീട്ടിൽ വേലക്കാരികൾ വീണ്ടും ഓരോന്ന് പറഞ്ഞ് ലൈലയുടെ അടുക്കിലേക്ക് പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത്തവണയും നല്ലൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. അറബിയുമ്മയും തലാലും പുറത്തു പോയിട്ടുണ്ട്. പക്ഷേ ലൈല പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണായതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾക്കൊന്നും വില കണ്ടില്ല. എങ്കിലും അവർ പറഞ്ഞ ആ ഒരു വാക്ക് ലൈല ഓർത്തു. തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സാരീതികൾ ഇവിടെ വെച്ച് ഇവിടെ നിന്ന് അവരെ പരിചരിക്കുകയും ചെയ്യാം, അവരെ കാണുകയും ചെയ്യാം എന്നുള്ള ആ ഒരു ഓഫർ. അതിൽ ലൈല ചെറുതാ എന്ന് മയങ്ങിയിരുന്നു. അത് കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, അതെന്ന് വെച്ചാൽ എല്ലാവർക്കും അവനവൻ്റെ ഭർത്താവ് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയെല്ലാം എന്തും അവരുടെ കൂടെ ജീവിക്കുമ്പോൾ അത് പ്രത്യേക ഒരു റാഹത്താണ്. എന്താണെന്നറിയില്ല, അവളും അതാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലൈലയ്ക്ക് പെട്ടെന്ന് മനംമാറ്റവും വന്നത്. പക്ഷേ അറബിയുമ്മയെ ഒരിക്കലും ഞാൻ ചതിക്കില്ല, അറബിയുമ്മ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഞാൻ പോകില്ല എന്നാണ് ലൈല മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ഇബ്ലീസ് അവിടെ കളിച്ചാൽ ലൈലയുടെ മനസ്സ് മാറും. അവൾ മനാഫിൻ്റെ അടുക്കലേക്ക് പോകും. തൻ്റെ ഭർത്താവിനുള്ള ആ ഒരു ഓഫർ കിട്ടുവാൻ വേണ്ടിയിട്ട്. അത് കണ്ട് ആ വേലക്കാരികൾ സന്തോഷിക്കും. അവർക്കുള്ള പാരിതോഷികങ്ങൾ കിട്ടുകയും ചെയ്യും. മനാഫിൻ്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ലൈലയെ വെറുതെ വിടില്ല എന്നവർക്കറിയാം. കാരണം സുന്ദരികളെ കണ്ടാൽ മനാഫ് വെറുതെ വിടാറില്ല. അവർക്കുള്ള എന്തും അയാൾ വാഗ്ദാനം ചെയ്യും. എന്നിട്ട് ഇഷ്ടപ്പെട്ട അവരെ അങ്ങ് സ്വന്തമാക്കും. അതാണ് അയാളുടെ രീതി. ഇപ്പോഴത്തെ കണ്ണി, ഇപ്പോഴത്തെ ലക്ഷ്യം ലൈലയാണ്. അവളെ എങ്ങനെയെങ്കിലും അറബിയമ്മയുടെ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കണം എന്ന് മാത്രമാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി വേലക്കാരികൾക്ക് എപ്പോഴേ പാരിതോഷികങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്നാൽ ഈ സമയം സിനാനിൻ്റെ വീട്ടിൽ നാളെയാണ് സിനാന് ഗൾഫിലേക്ക് പറക്കുന്നത്. അവൻ്റെ മനസ്സിനുള്ളിൽ വല്ലാത്ത ടെൻഷനുണ്ട്, തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിനയെ വിട്ടുപോകുന്നത് വിചാരിച്ചിട്ട്. പഠിച്ചോനെ, എൻ്റെ ഉമ്മയുടെ സ്വഭാവം നീ നന്നാക്കണേ അല്ലാ. എൻ്റെ ഉമ്മയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങൾ വരാനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മുഹ്സിന കഷ്ടപ്പെടും എന്ന് എനിക്കറിയാം. തലേ ദിവസം പോലും മുഹ്സിന സിനാൻ്റെ കൂടെ ഒന്നിരിക്കുവാനോ സംസാരിക്കുവാനോ ഉമ്മ ഒഴിവ് കൊടുത്തിട്ടില്ല. മുഹ്സിന, അതരിഞ്ഞൂട്, ഇതരിഞ്ഞൂട്, ആ എന്നാൽ അത് പൊരിച്ചൂട്, അങ്ങനെ ഓരോരോ പണികളങ്ങനെ ഏൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പണിയുമില്ലെങ്കിൽ വിറകുണ്ടാക്കുന്ന പണി. വീട്ടിൽ ഗ്യാസും സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും തോട്ടത്തിൽ പോയി വിറക് കൊണ്ടുവന്ന് ചെറുതാക്കി വെക്കണം. അതാണ് ഉമ്മ കൊടുക്കുന്ന പണി. പക്ഷേ മുഹ്സിനയ്ക്ക് അത് വല്ലാതെ ശീലമില്ലാത്തത് കൊണ്ട് അവൾക്ക് പലവട്ടം ആ വിറകിൽ നിന്നൊക്കെ കൈകളിലൊക്കെ മുറിവ് പറ്റിയിരുന്നു. ഉമ്മ പറയും, അതൊക്കെ തുടക്കക്കാർക്കുള്ള തന്നെ, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശീലമായിക്കോളും, ഞാനൊക്കെ അങ്ങനെ എത്ര. അപ്പോഴും ഉമ്മ ഉമ്മയുടെ പഴയ ചരിത്രങ്ങൾ വിളമ്പുവാൻ വേണ്ടി തുടങ്ങി. സത്യം പറഞ്ഞാൽ അവൾക്കത് കേട്ട് മടുത്തിരുന്നു. എങ്കിലും ഉമ്മയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് ഉമ്മ പറയുന്നതെല്ലാം അവൾ കേട്ടുകൊണ്ട് നിൽക്കും. പാവം പെണ്ണാണ് അവൾ. ഉമ്മയുടെ മനസ്സിൽ ഭീതി ഏറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, മരുമകളെങ്ങാനും ഗർഭിണിയായിക്കഴിഞ്ഞാൽ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും എന്നത് അറിഞ്ഞതുകൊണ്ട് തന്നെ. റഷീദ ഉമ്മക്ക് തീരെ സമാധാനമില്ലായിരുന്നു. ഈ സിനാനൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ പകുതി സമാധാനമായിരുന്നു എന്നാണ് അവർ വിചാരിക്കുന്നത്. ഓലെ ടൂർ പോക്കും കാര്യങ്ങളും എല്ലാം എന്തായിക്കണെന്നാവും. അവർക്ക് തീരെ ഇഷ്ടമില്ലാത്ത പണിയാണ് അവർ കാണിച്ചത്. അതുമാത്രമല്ല, സിനാനും മുഹ്സിനയും ഒരുമിച്ച് നിൽക്കുന്നത് തന്നെ അവർക്ക് ഒരു അസൂയയാണ്. അത് കാണുമ്പോൾ അവർ ഒരുമിച്ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉമ്മ ദേഷ്യത്തോടെ എന്തെങ്കിലും ഒരു പണി അവൾക്ക് ഏൽപ്പിക്കുക പതിവാണ്. എന്നാൽ അപ്പോഴേക്കും സിനാനും ഓടിയെത്തും. ഉമ്മ പറയും, പോടാ അപ്പുറത്ത്, പെണ്ണുങ്ങൾ എടുക്കണ പണിയായി അത് ഞങ്ങളെടുത്തോളാം, അല്ലാതെ അതിൽ ആണുങ്ങൾ കൂടേണ്ട ആവശ്യമില്ല. ഉമ്മ, ആരൊക്കെ തന്നെ പെണ്ണ് കാണാൻ വ്യത്യാസമുണ്ടോ ഇങ്ങനത്തെ ജോലികൾക്കൊക്കെ? അതൊക്കെ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് ഒരുമിച്ചാണ്ട് ചെയ്താൽ എത്ര പെട്ടെന്ന് പണി കഴിയും. ഇത് ഒരാളെ മാത്രം ഇങ്ങനെ ഏൽപ്പിച്ചാൽ എന്താ ഉമ്മ? സിനാനെ, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വേണ്ടാത്ത ഭാഗത്തേക്ക് ഈ കയറി വരണ്ടാന്ന്. അനക്ക് എൻ്റെ വേറെ എന്തേ പണി എന്താ വെച്ചാൽ നോക്കിക്കോ, ഇത് പെണ്ണുങ്ങളെ പണിയാണ്. ഉമ്മ എന്താ അങ്ങനെയൊക്കെ? മുഹ്സിന, ആ തേങ്ങ ഒന്ന് പോയി പൊളിച്ചാ. ഉമ്മയുടെ കൽപ്പന. അവൾ അതാ തേങ്ങ പൊളിക്കുന്ന ആ ഒരു കമ്പിയും എടുത്ത് ഒരു തേങ്ങയും എടുത്തുകൊണ്ട് പൊളിക്കുവാൻ ശ്രമിക്കുന്നു. എത്ര തന്നെ അത് അതിൽ അമർത്തി കുത്തിയിട്ടും അവൾക്കത് ഇറക്കുവാനേ കഴിയുന്നില്ലായിരുന്നു. സിനാൻ അത് കണ്ടു. പഠിച്ചോനെ, ഈ പെണ്ണ് ഈ ഒരു സമയത്ത് എന്തൊക്കെയാണാവോ. അവൻ പെട്ടെന്ന് അപ്പുറത്തുകൂടി ചെന്നു. എന്നിട്ട് ആ തേങ്ങ അവളുടെ കയ്യിൽ നിന്ന് അതാ വാങ്ങുന്നു. ഇങ്ങോട്ട് താടി, നീ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിൽക്കണ്? ഇക്ക, അത് ഉമ്മ പറഞ്ഞതല്ലേ. ആ, അപ്പം എന്നെ ഒന്ന് വിളിക്കല്ലേ വേണ്ടത്. സിനാൻ തേങ്ങ പൊളിച്ചു കൊടുത്തു. അവസാന ഭാഗം എത്തിത്തുടങ്ങി. അപ്പോഴേക്കും അതാ ഉമ്മ ആ ഒരു കാഴ്ച കണ്ടു. ഈ പൊട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ല. വേഗം തേങ്ങ പൊളിച്ച് പൊട്ടിച്ച് അത് അവളുടെ കൈകളിൽ കൊടുക്കുന്നു. അവൾ തേങ്ങ ചിരുവാനായി അടുക്കളയിലേക്ക് പോയപ്പോൾ ഉമ്മ ചോദിച്ചു, ആ തേങ്ങ പൊളിയൊക്കെ വേഗം കഴിഞ്ഞല്ലോ, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലേ ഇതിൽ? അവളൊന്നും പറഞ്ഞില്ല, മെല്ലെ ഒന്ന് ചിരിച്ചു. എത്ര പറഞ്ഞാലും കേൾക്കാത്ത ഓരോ ആൾക്കാരുണ്ട് ഇങ്ങനെ. അല്ലെങ്കിൽ ഇപ്പം എന്താ, എനിക്ക് ഈ തേങ്ങ പൊളിക്കാൻ എത്ര വലിയ പ്രയാസമുണ്ടോ? ഇല്ലല്ലോ. അപ്പോത്തിന് ഓനത് വാങ്ങലും പൊളിക്കലും എന്തൊക്കെയാണ്. സിനാൻ്റെ ഉമ്മാക്ക് അതൊരിക്കലും ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞാൽ സിനാന് അടുക്കളയിലേക്ക് വരാനും അവളെ ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും ആഗ്രഹമുണ്ട്. പക്ഷേ ഉമ്മ സമ്മതിക്കുന്നേയില്ല. മരുമക്കൾക്കുള്ളതാണ് ഈ അടുക്കള ജോലി മുഴുവൻ എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഇപ്പോഴും അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇളകുന്ന പണിയൊന്നും അവരെടുക്കുന്നില്ല. പാവം മുഹ്സിന ആ വീട്ടിലെ ജോലികളെല്ലാം കഴിച്ച് ഒന്ന് കിടക്കട്ടെ ഒന്നിരിക്കട്ടെ എന്ന് വിചാരിച്ച് മുകളിലേക്ക് പോവുകയായിരിക്കും. അപ്പോഴേക്കും അവൻ വിളിക്കും. അങ്ങനെയാണ്. ഇനി ആകെ ഒരേ ഒരു ദിവസമേ ബാക്കിയുള്ളൂ മുഹ്സിനക്കും സിനാനും. സിനാന് നല്ല ടെൻഷനുണ്ടായിരുന്നു അവളെ ഇവിടെ ഇട്ടിട്ട് പോകുന്നതിൽ. കാരണം അവളുടെ വേദനയും വിഷമങ്ങളെല്ലാം എന്നോടാണ് അത് പറയുക. പാവൻ്റെ പെണ്ണ്. സിനാന് സമാധാനമില്ലായിരുന്നു. റബ്ബേ, എൻ്റെ ഉമ്മയുടെ സ്വഭാവമൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ റാഹത്തായി അവർ കഴിഞ്ഞിരുന്നെങ്കിൽ പോകുന്നതിൽ ഒരു സമാധാനം സമാധാനക്കേട് ഇല്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവനാകെ ടെൻഷനിലാണ്. അവന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളുമെല്ലാം ബാഗിൽ ഒതുക്കി വെച്ച് കൊടുക്കുവാൻ ശ്രമിക്കുകയാണ് മുഹ്സിന. ഇക്ക, നാളെ ടൈം ഉണ്ടാവില്ല, ഇപ്പോഴെന്നൊക്കെ എടുത്തു വെച്ചാലേ ഇനി നാളെ തിരക്കായിരിക്കും. ആ, നീ പറഞ്ഞത് ശരിയാണ്. അങ്ങനെ അതാ മുഹ്സിന അവൻ്റെ പാൻറ്റും ഷർട്ടുമെല്ലാം നല്ലോണം തേച്ച് വൃത്തിയാക്കി മടക്കി ബാഗിൽ അടുക്കായി വെച്ചു കൊടുക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നാളെ യാത്രയാക്കാണ്. ഇനി ഈ റൂമിൽ ഞാൻ തനിച്ചായിരിക്കും, എൻ്റെ സിനുവിൻ്റെ ഓർമ്മകളിൽ. റബ്ബേ, അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൻ കണ്ടു. മുഹ്സി, നീ കരയല്ലേ പെണ്ണേ, ഇൻഷാ അല്ലാ ഞാൻ പോയിട്ടൊന്ന് സെറ്റിലായിട്ട് നിന്നെ കൊണ്ടുപോകട്ടോ. ഇൻഷാ അല്ലാ. നീ കരയരുത് കേട്ടോ, നീ കരഞ്ഞാലേ എനിക്ക് വിഷമാവൂലേ. പിന്നെ എന്താ? ഇല്ലിക്ക, ഞാൻ കരയില്ല. എൻ്റെ മോള് നല്ല കുട്ടിയായിരിക്കണം കേട്ടോ. പിന്നെ എന്തുണ്ടെങ്കിലും ഉമ്മയോട് പറയണം. ഡേറ്റ് തെറ്റിയാലും ഓക്കെ കേട്ടോ. അത് കേട്ടപ്പോൾ അവൾക്ക് സങ്കടം ഇരട്ടിച്ചു. ഇക്ക, അത് ഇക്കയില്ല.